ഇത് നമ്മളെ ഏഴാമത്തെ ആൾ. ഇയാളും ഇപ്പോൾ സെയിലായ ആളാണ്. നമ്മളെ ഏഴാമത്തെ ആൾ. വീഡിയോയിൽ നമ്മളിപ്പോൾ ഏഴ് ആൾക്കാർ കാണിച്ചു, അതിലിപ്പോൾ ഏഴാമത്തെ ആളാണ് ഇപ്പോൾ ഇത്. നമ്മുടെ അടുത്ത ആൾ, ഇതാൾ ഇത്ര ടെററാണ്. അപ്പോൾ ഏകദേശം ഒരു 170 150 കിലോ വരുന്ന ഒരാൾ. നമ്മുടെ അടുത്ത ആൾ ഏകദേശം ഒരു 2.5 250 കിലോൻ്റെ മുകളിൽ, 2.75 നമുക്ക് പറയാം. അത്യാവശ്യം കൗത്തുമണ്ണൊക്കെ ഉള്ള ഒരു പോത്താണ്. നമ്മുടെ എട്ടാമത്തെ ആൾ, നമ്മുടെ വീഡിയോയിലെ എട്ടാമത്തെ ആൾ. നമ്മുടെ ഒമ്പതാമത്തെ ആൾ ഏകദേശം ഒരു 160 170 കിലോ വരുന്ന ഒരു നല്ല മുടുക്ക്, അത്യാവശ്യം തടി നന്നായിട്ടുണ്ട്, ഒരു കുട്ടപ്പൻ. നമ്മളെ 11-ാമത്തെ ആൾ, വീഡിയോയിലെ 11-ാമത്തെ ആൾ ഏകദേശം ഒരു 200 കിലോൻ്റെ മുകളിൽ വരുന്ന ഒരാൾ തന്നെയാണ്. 200 കിലോക്ക് മുകളിലുണ്ടാകും. നമ്മുടെ 12-ാമത്തെ ആൾ, ഇതും ഏകദേശം ഒരു 2.5 കിൻഡലിന് മുകളിൽ വരും. നമ്മൾ നേരത്തെ കണ്ട ആ പോത്തിൻ്റെ ജോഡിയാണ്. നമ്മുടെ അടുത്ത ആൾ ഏകദേശം ഒരു 160 170 കിലോ വരുന്ന നമ്മുടെ ഒരാൾ. 13 ആൾക്കാരെ നമ്മൾ വീഡിയോയിൽ കാണിച്ചു. ഇത് നമ്മളെ 14-ാമത്തെ ആൾ. ആൾക്ക് ചെറിയൊരു പേടിയുണ്ട്. ഇത് ഏകദേശം ഒരു 200 കിലോ തൂക്കം വരുന്ന ഒരു പോത്താണ്. 200 കിലോൻ്റെ മുകളിലുണ്ടാകും. നമ്മളെ 15-ാമത്തെ ആൾ, ഇയാളും കുറച്ച് ടെററാണ്. നമ്മളെ 15-ാമത്തെ ആൾ, ഇതും ഏകദേശം 200 കിലോൻ്റെ മുകളിൽ ഉണ്ടാകും. എല്ലാം നാടൻ പോത്തുകളാണ്. നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നതെല്ലാം നാടൻ പോത്തുകളാണ്. നമ്മുടെ 16-ാമത്തെ ആൾ, നമുക്ക് എവിടെയോ എണ്ണം വായിച്ചിട്ടുണ്ട്. ഏതായാലും ഇത് 16-ാമത്തെ ആളാണ്. ഏകദേശം ഒരു 170 150 കിലോ വരുന്ന ഒരു പോത്ത്. നമ്മുടെ അടുത്ത ആൾ 17-ാമത്തെ ആളാണ്. ഏകദേശം ഒരു 2.20 2.30 തൂക്കം വരുന്ന ഒരു പോത്ത്. നമ്മുടെ അടുത്ത ആൾ ഏകദേശം ഒരു 2.30 2.40 2.5 എന്നൊക്കെ നമുക്ക് പറയാം. ആ തൂക്കത്തിൽ വരുന്ന ഒരു പോത്ത്. നമ്മളെ അടുത്ത ആൾ, ഇത് നല്ല നമുക്ക് വളർത്താൻ ഇനിയും വളരുന്ന ഒരു ആളാണ്. നമ്മൾ കൊമ്പും തലയൊക്കെ കണ്ടിട്ട് നല്ലൊരു ഇനത്തിൽപ്പെട്ട കുട്ടിയാണ്. ഏകദേശം ഒരു 1.75 തൂക്കം വരുന്ന ഒരാൾ.